നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ ജോലി. Airport Authority of India Eastern Regional Senior Assistant തസ്തികയിലേക്ക് ഒഴിവുകൾ. ആകെ മുപ്പത്തിരണ്ട് ഒഴിവുകളാണ് ഉള്ളത്. ഇലക്ട്രോണിക്സിൽ ഇരുപത്തിയൊന്ന് ഒഴിവുകളും അക്കൗണ്ട്സിൽ പത്ത് ഒഴിവുകളും ഔദ്യോഗിക ഭാഷാ വിഭാഗത്തിൽ ഒരു ഒഴിവുമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒഴിവുകൾ: സീനിയർ അസിസ്റ്റന്റ് ഇലക്ട്രോണിക്സ് ഇരുപത്തിയൊന്ന്, സീനിയർ അസിസ്റ്റന്റ് അക്കൗണ്ട്സ് പത്ത്, സീനിയർ അസിസ്റ്റന്റ് ഔദ്യോഗിക ഭാഷ ഒന്ന്. വിദ്യാഭ്യാസ യോഗ്യത: അക്കൗണ്ട്സ് അല്ലെങ്കിൽ ഭാഷ ഡിപ്ലോമ അല്ലെങ്കിൽ ബിരുദം. അധിക യോഗ്യതയുള്ളവർക്ക് മുൻഗണന ലഭിക്കും. അപേ- അപേക്ഷിക്കാനുള്ള പ്രായപരിധി ജൂലൈ ഒന്നിന് പതിനെട്ട് വയസ്സ് പൂർത്തിയാക്കുകയും മുപ്പത് വയസ്സ് കവിയുകയും ചെയ്യരുത്. പൊതുവിഭാഗം, O B C, E W S വിഭാഗക്കാർക്ക് അപേക്ഷാ ഫീസ് ആയിരം രൂപയാണ്. വനിതാ അപേക്ഷകർ, പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർ, വിമുക്ത ഭടന്മാർ, എ എ ഐയുടെ കീഴിൽ പരിശീലനം നേടിയ അപ്രന്റീസുമാർ എന്നിവർക്ക് ഫീസ് ബാധകമല്ല. നെറ്റ് ബാങ്കിംഗ്, ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡുകൾ, യു പി ഐ എന്നിവ വഴി ഓൺലൈനായി ഫീസ് അടയ്ക്കാം. അപേക്ഷിക്കാൻ W W W dot A A I dot A E R O എന്ന ഔദ്യോഗിക പോർട്ടൽ വഴി അപേക്ഷിക്കാം. പോർട്ടലിൽ കരിയർ വിഭാഗത്തിൽ സീനിയർ അസിസ്റ്റന്റ് വിജ്ഞാപനത്തിൽ ക്ലിക്ക് ചെയ്യുക. സജീവമായ ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറും ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യാം. കൃത്യമായ വിവരങ്ങൾ നൽകി അപേക്ഷാ ഫോം പൂരിപ്പിച്ച് ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യുക. അപേക്ഷാ ഫീസ് ഓൺലൈനായി അടച്ച ശേഷം അപേക്ഷ സമർപ്പിക്കണം. ഭാവിയിലെ ആവശ്യങ്ങൾക്കായി സമർപ്പിച്ച അപേക്ഷയുടെ പകർപ്പ് സൂക്ഷിക്കാം. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തിയാറാണ്. വിശദമായ വിവരങ്ങൾ എ എ ഐയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ലഭ്യമാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.